ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അര ലിറ്റർ പാലുകൊണ്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നാല് ഇതളെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടത് ലെമൺ സാൾട്ടാണ്. ലെമൺ സാൾട്ട് ഇല്ലാത്തവർ ചെറുനാരങ്ങ നീര് കുരു ഇല്ലാതെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഉപയോഗിച്ചാൽ മതി അര ലിറ്റർ പാലാണെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഇത് നാല് നാല് ഉപയോഗിച്ച് മിക്സിയിലൊന്ന് കറക്കിയതിന് ശേഷം ഞാനിതാ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു കേട്ടോ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ അര ലിറ്ററാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അത് മുഴുവനൊന്നും വേണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുത്തതിന് ശേഷം മിക്സിയിൽ സ്പീഡ് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ നല്ല സ്പീഡിൽ ആദ്യം തന്നെ അടിക്കരുത് കേട്ടോ. അങ്ങനെ ഒന്നിൽ രണ്ടിൽ മൂന്നിൽ അങ്ങനെ ആ രീതിയിലേക്ക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോഴേ മയോണൈസ് നല്ല തിക്കായി വരുള്ളൂ കേട്ടോ. സൺഫ്ലവർ ഓയിലും കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, ഒന്നായിട്ട് ഒഴിക്കരുത്. അപ്പോൾ നല്ല തിക്കായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് വട്ടാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് മയോണൈസ് റെഡിയായത്. അപ്പോൾ നല്ല ടേസ്റ്റാണിത് കേട്ടോ. മുട്ട കൊണ്ട് ഉണ്ടാക്കിയാൽ നമ്മളിങ്ങനെ കേൾക്കില്ലേ, കുട്ടികൾക്കൊക്കെ കഴിച്ചിട്ട് ഓരോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് യാതൊരു പേടിയില്ല, നല്ല ഹെൽത്തിയാണ്. ധൈര്യമായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ ബാക്കിയുണ്ട് നമുക്ക് പിറ്റേന്ന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് തരമാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ടൊമാറ്റോ സോസ് ഒഴിച്ച് പിന്നെ പിരിമുളക് ചില്ലി ഫ്ലെക്സ് ആയിട്ട് അതിലിട്ടിട്ട് ഒന്ന് കറക്കിയതിന് ശേഷം നല്ല ടേസ്റ്റാട്ടോ. രണ്ട് മൂന്ന് തരമൊക്കെ ഞാൻ ഉണ്ടാക്കിയത്. ഞാനത് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാനൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇന്ന് ഞാൻ പാൽ മയോണൈസ്ക്ക് ആവശ്യമുള്ള പാൽ, ലെമൺ സാൾട്ട്, ഉപ്പ്, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ ഇത് മാത്രമാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതറിയാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കോഴിമുട്ട അല്ലാതെ പാലുകൊണ്ട് തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല്ല, ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. കോഴിമുട്ടേനെക്കാട്ടി ടേസ്റ്റ് ഇതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം അര കറക്കി രണ്ട് മൂന്ന് വട്ടാക്കിയിട്ട് സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ നല്ല രസമുണ്ട് കേട്ടോ, നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പാകുമ്പോൾ കഴിക്കാനാകുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഇത് വേണ്ടിയത്. അപ്പോൾ ഇതാ പിന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക, കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇങ്ങനെയാണ് മയോണൈസിൻ്റെ റെസിപ്പി. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.